മുഖ്യമന്ത്രിയായി എല്ലാ കാലവും പിണറായി വിജയൻ തന്നെ ഉണ്ടാകുമെന്നാണ് കേരളത്തിലെ പോലീസിന്റെ ധാരണ. ലാത്തികളും കണ്ണീർ വാതകങ്ങളുമായി പോലീസ് നരനായാട്ട് നടത്തുമ്പോൾ നിലയ്ക്ക് നിർത്തുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നിലപാടുമാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള മനസാക്ഷി ഞെട്ടിയ ഒരു മർദ്ദനം സംസ്ഥാനത്തെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ രീതിയിൽ വാർത്തയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകൻ K S U youth Congress പ്രവർത്തകരെ അതിക്രൂരമായി ലാത്തി കൊണ്ട് നേരിടുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഇതിൽ വലിയ രീതിയിലുള്ള ചട്ടലംഘനങ്ങൾ നടന്നതായി പകൽ പോലെ വ്യക്തമാണ്. കാരണം മുഖ്യമന്ത്രി അടക്കമുള്ള വി ഐ പികളുടെ സുരക്ഷ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ നിലവിലുണ്ട്. വി ഐ പികൾക്ക് സുരക്ഷ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്ന ബ്ലൂ ബുക്കിൽ ഇത് പറയുന്നുമുണ്ട്. പ്രധാനമന്ത്രി അടക്കമുള്ള അതീവ സുരക്ഷ ആവശ്യമുള്ളവർക്ക് സുരക്ഷ എങ്ങനെയാവണമെന്നത് വിശദീകരിക്കുന്നത് ബ്ലൂ ബുക്കിലാണ്. ഈ ബ്ലൂ ബുക്കിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ആകാശമാർഗം, റോഡ് മാർഗം, റെയിൽ മാർഗം സഞ്ചരിക്കുമ്പോൾ, പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെ സുരക്ഷ ഒരുക്കണം എന്നത് കൃത്യമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള അംഗരക്ഷകർ K S U youth Congress പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് മാരകമായി തല്ലിച്ചതച്ചത് സുരക്ഷാ ചുമതലയുടെ ഭാഗമാണെന്ന ന്യായം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്നാൽ വി ഐ പിയുടെ വാഹനം എവിടെയെങ്കിലും നിർത്തേണ്ട സാഹചര്യം ഉണ്ടായാൽ സുരക്ഷ ഒരുക്കേണ്ടത് ആ പ്രദേശത്ത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നാണ് ബ്ലൂ ബുക്ക് പറയുന്നത്. ആലപ്പുഴയിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തടയുന്ന മാർഗ തടസ്സം ഉണ്ടാക്കാത്ത വിധത്തിൽ കൃത്യമായി പിടിച്ചു മാറ്റി ഒതുക്കി നിർത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ഒരു ഘട്ടത്തിൽ അനാവശ്യമായി ഗൺമാൻ അടക്കമുള്ള മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥനെ അടക്കം തള്ളി മാറ്റി അനാവശ്യമായി ആലപ്പുഴയിൽ K S U youth Congress പ്രവർത്തകരെ മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ചുരുക്കത്തിൽ ബ്ലൂ ബുക്കിൽ പറഞ്ഞതിൽ വിപരീതമായ നടപടിയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥനിൽ നിന്നുണ്ടായ ലാത്തി പ്രയോഗം എന്ന് വ്യക്തമാണ്. ചട്ടവിരുദ്ധമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രവർത്തിച്ചതെന്ന് നിയമത്തിൽ തന്നെ പറയുമ്പോൾ ആ ഗൺമാനെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. ഇല്ലെങ്കിൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രം മതിയാകും. ഗൺമാന്റെ ജോലി പോകാനുള്ള പണി കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ചാനലുകൾ അടക്കം നോക്കി നിൽക്കുമ്പോൾ ചട്ടവിരുദ്ധമായി പ്രതിപക്ഷ പാർട്ടി അണികളെ തല്ലിച്ചതയ്ക്കാനുള്ള ചങ്കൂറ്റം കാട്ടിയ ഗൺമാനെ നിയമം വഴിക്ക് നിലനിർത്തുകയാണ് വേണ്ടതെന്നും അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടെ K S U youth Congress പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസുകാർക്കും അധിക സുരക്ഷ ഏർപ്പെടുത്താൻ തിരുവനന്തപുരം കമ്മീഷണർ നിർദ്ദേശം നൽകിയും കഴിഞ്ഞു. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചവർക്ക് നേരെ ആക്രമണ സാധ്യതയെന്ന് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അധിക സുരക്ഷ. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ, എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ സന്ദീപ് എന്നിവരുടെ വീടിന് കാവൽ ഏർപ്പെടുത്തിയും കഴിഞ്ഞു.